ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ കെ സുധാകരൻ എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിർമ്മാണം തുടങ്ങുന്ന കൊവ്വപ്പുറം റോഡ് ഉയർത്തിയുള്ള നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടത്തി. വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെങ്ങളായി പഞ്ചായത്ത് മെമ്പർ ഉഷാകുമാരി കെ വിയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ M L A advocate Sajeev Joseph പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും അനിവാര്യമായ ഒരു വികസന പ്രവർത്തനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ റോഡിൻ്റെ പ്രവൃത്തി. ഏറ്റവും നന്ദിയോടെ കണ്ണൂരിൻ്റെ എം പി ശ്രീ കെ സുധാകരനെ, ബഹുമാനപ്പെട്ട സുധാകരനെ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഈ നാടിൻ്റെ ഏറ്റവും അത്യാവശ്യമായ റോഡിൻ്റെ നിർമ്മാണം ചൂണ്ടിക്കാണിച്ചപ്പോൾ നമുക്കതിനു വേണ്ടി ഏഴര ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും പരിമിതമായ തൻ്റെ ഫണ്ടിൽ നിന്ന് ഈ ചെങ്ങളായി പ്രദേശവാസികൾക്ക് വേണ്ടി ഏറ്റവും ആവശ്യമായ ഈ പദ്ധതിക്ക് വേണ്ടി ഫണ്ട് നീക്കിവെക്കുകയും ചെയ്ത ശ്രീ കെ സുധാകരനോടുള്ള നന്ദി നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ സന്ദർഭത്തിൽ ആദ്യമായി അറിയിക്കട്ടെ. ഇവിടെ ഈ റോഡിൻ്റെ നിർമ്മാണം വളരെ പെട്ടെന്ന് ആരംഭിച്ച് ഇത് പൂർത്തിയാക്കുമ്പോൾ ഈ പ്രദേശത്തെ ആളുകൾക്ക് വളരെ പ്രയോജനകരമാകും ഈ റോഡെന്ന് എനിക്കറിയാം. എല്ലാ വർഷകാലവും ഇവിടെ ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഈ പ്രദേശത്തെ വെള്ളപ്പൊക്കം പലപ്പോഴായി കാണാൻ എനിക്ക് സാഹചര്യമുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ എനിക്ക് നേരിൽ കാണാൻ അന്ന് സാധിച്ചിട്ടുണ്ട്. ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട ഇത്തമാർ, നമ്മുടെ സഹോദരിമാരൊക്കെ പറഞ്ഞ, പ്രത്യേകിച്ച് അവരാണ് പറഞ്ഞത്, ഇവിടെ വെള്ളം കയറുമ്പോൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത വളരെ പ്രയാസകരമായ സാഹചര്യം അവർ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. ഞങ്ങൾക്കൊരു വാണിംഗ് ഒക്കെ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് പരിഗണിക്കും. ആദ്യമായിട്ടാണ് ഈ വിഷയം ഇത്ര ഗൗരവത്തോടെ ഇവർ പറഞ്ഞത്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. വളരെ വേഗത്തിൽ, പരമാവധി വേഗത്തിൽ അത് പരിഗണിച്ച് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. എന്തായാലും അതിനുവേണ്ടി ഒരു ഫണ്ട് എത്രമാത്രം ചെയ്യാൻ കഴിയുമെന്നുള്ളത് പരിശോധിക്കും. ഏതായാലും കഴിവിൻ്റെ പരമാവധി അതിനുവേണ്ടി പരിശ്രമിച്ച് അതിനൊരു പരിഹാരമുണ്ടാക്കും എന്ന കാര്യം ഈ സന്ദർഭം അറിയിക്കുകയാണ്. ഈ നാട്ടുകാരുടെ എല്ലാ ആവശ്യങ്ങളും അതാത് സമയം വിളിച്ചു പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പറാണ് ശ്രീ ആഷിഖ്. എൻ്റെ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കോള് ആഷിഖിൻ്റെ ഫോണായിരിക്കും. അത് ഇവിടുത്തെ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലും റോഡിൻ്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിനും അദ്ദേഹം വിളിച്ചെന്നും ശല്യപ്പെടുത്തുന്ന ആളാണ്. പക്ഷേ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ അഭിമാനത്തോടെ നാടിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കാരണം അവസാന ശ്വാസം വരെ എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ഇനി ആകെ ഒരു മാസം കൂടെ ഉള്ളൂ. അവസാന ശ്വാസം വരെ അദ്ദേഹം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ട ഉഷാകുമാരിയും അതുപോലെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു.
Rajkumar T, Hydros Haji, Mayin Haji, Muhammad Ali master, C Khader, Kodiyil Muhammad Kunhi, Ramshad N, Rasheed N, Abdul Jabbar, Riyas Kovappuram, Muhammad Kunhi, Mahmood N, Abubakar, Hashim എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രതിനിധികളും നാട്ടുകാരും സ്ത്രീകളും കുട്ടികളും പങ്കെടുത്ത ചടങ്ങിൽ സുബൈദ കോവപ്പുറം നന്ദിയും പറഞ്ഞു. ഏഴര ലക്ഷം രൂപ ചിലവിലാണ് റോഡിന്റെ നിർമ്മാണം നടക്കുക. മഴക്കാലം വെള്ളം കയറുന്ന ഈ മേഖലയിലെ കൊവ്വപ്പുറം ദേശവാസികൾക്ക് ഗതാഗതം തടസ്സപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സ്ഥിതിക്ക് റോഡുയർത്തി ടാറിംഗ് നടക്കുന്നതോടെ പരിഹാരമാകും.